ആണ് ഇവരെ. അയ്യോ, எப்படி இருக்கு குலுகி சர்பத்?
கசாயம் மாதிரி இருக்கு.
ആ, നമ്മളെ யாரு ബാലറ്റ് Dance.
Ballet dance.
Hello guys, ഇന്നത്തെ വ്ലോഗ് പെട്ടെന്ന് തീരുന്ന വ്ലോഗാണ്. ഇതാണ് എൻ്റെ കൂട്ടുകാരി. എന്താണ് കൂട്ടുകാരി?
கூட்டுக்கா ஃப்ரெண்டு.
ആ, ഓക്കെ. ഇത് എൻ്റെ കൂടെ കോയമ്പത്തൂർ പഠിച്ചതാണ്. ഞാൻ വൈശു മാങ്ങ ആ ഗ്യാങ്ങിലെ ഒരുവളാണ് ഇവയെ. Kochi കാണാൻ ഇറങ്ങിയത്. അപ്പൊ Kochi കാണിക്കാന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ എത്തി. ഇവള് വിളിക്കുമ്പോ തൊട്ട് എടുക്കണം എന്ന് വിചാരിച്ചാ, പക്ഷെ സ്ഥലം കറക്റ്റ് ആയില്ല. സോ നമ്മള് കൊച്ചിൻ കണ്ടോണ്ടിരിക്കുകയാണ്.
സോ അവരെയും കൊണ്ട് ഞാൻ മറൈൻ ഡ്രൈവ് ഫുള്ള് കറങ്ങി വെറുതെ തേരാപ്പാര നടന്നു എന്നല്ല, ഈ കുറേ ലൈറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുള്ളത്. പിന്നെ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ ഒരു ലൈറ്റ് സെറ്റപ്പ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ല ല ല. ஞாபகம் இருக்காது.
அது வந்து நாமெல்லாம் யாரு? Ballet dance.
Ballot dance. ஓ, அந்த காம்படிஷன் டைம்ல எடுத்தது இல்ல? ஆ, நம்ம எல்லாம் யாரு? Ballet Dance.
Ballet dance.
ദൈവമേ, ഇപ്പൊ എന്നെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വട്ടാണെന്ന് വിചാരിക്കും. ഓക്കെ, ഞങ്ങൾ ഈ സാധനം വാങ്ങിച്ചു. ഇനി നമ്മൾ ബ്രോഡ്വേയിലേക്ക് പോവാണ്. Okay, bye. Doll വേണോ?
Vijay Vijay.
വേണ്ട, ഇതാ പോണു. ലൈ ഇത് കാൻഡിൽ, കാൻഡിൽ കാല് പാത്തുക്കോങ്ങ.
ஓ, கேண்டிலா? ஸ்லிப்பர் போட்டு வரலாமா?
ബ്രോഡ്വേയിൽ കൂടെ തേരാ പാര നടന്നപ്പോഴത്തേക്കും ഈ പെണ്ണിനോട് പാവ കണ്ടപ്പോൾ ഇവൾക്ക് പാവ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് പാവ ഞാനും അവളും മാത്രമായിരുന്നു ക്രേസ് ഉണ്ടായിരുന്നത്. പാവ വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ ഒരു ടോർട്ടോയ്സിനെ കണ്ടപ്പോഴത്തേക്ക് ആ വഴി കയറിപ്പോയതാണ്.
സാറിന്റെ അക്കൗണ്ടിൽ ചെയ്തിട്ടുണ്ട് ജോൺസണിന്റെ.
എൻ്റെ അക്കൗണ്ടിലാ? ആ,
ആ, വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ചയില്.
ഓക്കെ,
ആണോ?
ആ, എടുത്ത് നോക്കി നോക്കി.
ആ, അത്
സ്പൈഡർമാൻ. പക്ഷെ സ്പൈഡർമാൻ്റെ ഇടി കിട്ടി തിരിഞ്ഞ പോലല്ലേ? ആ, ഒരു സുഖമില്ല.
ആ, ഇപ്പൊ ചിറ്റി വരും അക്കൗണ്ട് നമ്പർ.
குழந்தைக்கு அதெல்லாம் எனக்கு இதெல்லாம் ஓகே.
കുഴപ്പമില്ല, എന്നാ ആയിക്കോട്ടെ.
ആ, അത് ഇതുണ്ടല്ലോ. അതാ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ തന്നെ ഡേറ്റ് നോക്കിയപ്പോ തന്നെ നോക്കാലോ.
എടാ, ഇതിനകത്തുണ്ടാ എൻ്റെ യൂണിയൻ ബാങ്ക് എടുത്താൽ മതിയല്ലോ.
അതാ ജോൺസൺ ബൈൻഡേഴ്സ്.
എത്ര ഡേറ്റ്? എത്ര
டாக்டர்ஸ்
ഡേറ്റ്
இன்னும் நிறைய கடை வருமா?
இல்ல, இப்போதைக்கு எல்லாம் சாத்திருக்கு.
മൂന്ന് ജ- ജനുവരി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്. ജനുവരി മൂന്നാം തീയതി. ഇന്നിപ്പോ ജനുവരി അഞ്ചാം തീയതി.
எனக்கு ரெண்டு பொம்மை வேணும்.
എത്ര എമൗണ്ട്?
മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്.
குட்டி பேபிஸ், ரெண்டு பேபிஸ், ஆனால் ரொம்ப குட்டி கிடையாது. Ninth standard, twelfth standard. Okay, அவங்களுக்கு இந்த மாதிரி ரெண்டு பொம்மை ஒரு த்ரீ மந்த்துக்குள்ளே வர மாதிரி.
ഇതൊക്കെ ഒരു
ഞാനിതെടുക്കാം. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു.
ഹോൾസെയിൽ റേറ്റ് ആണ് ചേച്ചി.
ഏയ് ഏയ് കൊടു, ഞാൻ വാങ്ങി മൂടി പോ.
டூ ஹண்ட்ரட்னா
ഇല്ല, ഹോൾസെയിൽ റേറ്റ് ചേച്ചി.
ഏയ്
சரி.
ഏതൊക്കെ വേണ്ടേ?
உனக்கு என்ன ஸ்பைடர் மேனா?
സ്പൈഡർമാൻ.
ഇല്ല ഇല്ല, ഞാൻ ഇത് ഗിഫ്റ്റ്
ഇത് ഇത് ഒരെണ്ണം വേണം.
ம்.
ഇത് വേണ്ട, കുറച്ചെടുത്തിനല്ല,
ഇത് രണ്ട്
என்னோட ஃபோன்.
അതാണ് ഞാൻ രണ്ടെടുത്തത്.
எங்க இருக்கா?
അഡ്ജസ്റ്റ് ചെയ്ത് തരാം. മൂന്നും കൂടി എടുക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന്
பே பண்ணி பார்த்துக்கலாம்.
ആ അഡ്ജസ്റ്റ് ചെയ്ത് തരാം, നീ ഇവിടെ ഞാൻ കൊടുക്കാം.
പറഞ്ഞു. മൂന്നെണ്ണം
ஏய் ஏய் சும்மா இரு.
ഏയ് കൊടുത്തിട, ചുമ്മാ ഇരി.
സിക്സ് എയ്റ്റ് വരും. Six eight total.
ആ ഇനി അത് വരുമോ? ആ ഫോൺ ഞങ്ങള് ഗെയിം കളിക്കാൻ കേറി.
ஆ, அது என்னது அடிக்கிற கேமா இருக்கு.
ആ ചെറുക്കൻ തോന്നുന്നു ഒന്ന് മാറുമെന്ന് പറഞ്ഞപ്പോ. സോറി ഗൈസ്, ഞങ്ങള് ആമയ്ക്ക് പേരിട്ടു. ഉം
ஏமி த ஆமை.
ஏமி த ஆமை. ரொம்ப நேரம் யோசிச்சு இப்பதான் ஒரு முடிவுக்கு வந்தா. ஏமி
I miss you.
Chennai போறியா ஏமி?
ஆமா, நீ வரியா?
Kochi இருந்து? Yeah, I will come visit you.
வேகமா வா, நாங்க தான் மெரினால நீந்திக்கிட்டு இருப்பேன்.
Apple cream കഴിക്കാൻ വേണ്ടി. നിങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, ഇവര് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഹാജി അലി എന്ന് പറഞ്ഞൊരു കടയുണ്ട്. Super apple cream, custard apple cream, അങ്ങനെ ക്രീം, ഫ്രഷ് ക്രീം സാധനം ഡെസേർട്ട് കിട്ടും. നമ്മളത് വാങ്ങാൻ വെയിറ്റ് ചെയ്യാണ്. വിജയ്ക്ക് ഹിസ്റ്ററി ഇഷ്ടമാന്ന് പറഞ്ഞ് നയൻറ്റീൻ ഫോർട്ടി സെവനില് വന്നു. എന്തൊക്കെയോ കുന്തം ഓർഡർ ചെയ്തിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാണ്. We are waiting.
எனக்கு இந்த கிளாஸ் வந்து
Salad വന്നു.
ஆ
சாப்பிட்டுக்கோங்க.
ஆ, யாருக்கா வேணா ஷேர் பண்ணிக்கலாம்.
எடுத்துக்கோ.
பீஃப் மாமாங்கம், பன் பரோட்டா, கொச்சுள்ளி നെയ്ക്കറി,
ம். இல்ல.
കല്ലപ്പം, குலுக்கி சர்பத். எப்படி இருக்கு குலுக்கி சர்பத்?
கசாயம் மாதிரி இருக்கு.
நான் இது வரைக்கும் என் லைஃப்ல குலுக்கி சர்பத் சாப்பிட்டதே இல்ல.
இல் இல்ல
ட்ரை பண்ணி பாருங்க.
இல்ல, எனக்கு வேணாம்.
ஆக்சுவலி இது வந்து இப்படி பண்ணிட்டு இப்படி தருவாங்க.
அது புதுசா இருக்கு.
ഒരു ബൺ പൊറോട്ട പോതും. ദാ അതിനകത്തിന് ഒന്നുമില്ല. ബാക്കി കേരളത്തിലെ ഫുഡിനെ അപമാനിക്കാൻ തോന്നി. ഞാൻ വഴി കൊണ്ട് കളയുകയാണ് ഇവരെ.
ஐயோ!
അയ്യോ,
Sorry D, sorry D.
live accident. Oh my god. ഞാൻ ഇതിന്റെ ഞാൻ ഇതിന്റെ ഹെഡിങ് കൊടുത്താലോ, ഹസ്ബൻഡ് വൈഫിന്റെ തല തല്ലി പൊളിച്ച്
Planned accident.
Planned accident. Okay, അവരെ ഞാൻ വഴിയിൽ കളഞ്ഞു.
அந்த கம் ஹெல்மெட்.
ഇവർക്ക് സ്കൂട്ടി കിട്ടി. ഇവര് കപ്പിൾസ് ആയിട്ട് എൻജോയ് ചെയ്യാൻ പോണ.
பாய்
Okay, bye bye
Bye.
பாய்.
bye.